പ്രകാശൻ ചുനങ്ങാടിന്റെ നോവൽ ഹൈദ്രാബാദ് എക്സ്പ്രസ്സ്. കഠിന പ്രയത്നത്തിൻ്റെ നാൾവഴികളിലൂടെ ജീവിതത്തിൽ വിജയം നേടിയ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ്റെ കഥ. ഹൈദരാബാദ് നഗരത്തിൻ്റെ കാണാക്കാഴ്ചകൾ, ഏതു നാട്ടിലും അനുഭവിക്കാവുന്ന മലയാളിയുടെ സ്നേഹസ്പർശങ്ങൾ. ജോലിയിൽ നിന്ന് വിരമിച്ച ഒരു ദിവസം ഓർമ്മകളിലൂടെ ഊളിയിടുമ്പോൾ തൻ്റെ ഉള്ളിൽ നിറയുന്ന അനുഭവത്തിൻ്റെ സ്വപ്ന സമാനമായ ആവിഷ്കാരം. വിജയിക്കുന്നവൻ്റെ ചിരി നിറയുന്ന നോവൽ. പ്രകാശൻ ചുനങ്ങാടിന്റെ നോവൽ ഹൈദ്രാബാദ് എക്സ്പ്രസ്സ്. പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ്സ് എന്ന നോവൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Ramla M Iqbal. Novel Hyderabad Express, അധ്യായം ഒന്ന്. ബാങ്ക് മാനേജറുടെ കുപ്പായം ശിവദാസൻ ഊരിവെച്ചത് തൃശ്ശൂരിലെ ദാസ് ഹോട്ടലിലെ കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു. സർവീസിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ദിവസം ശിവദാസന് യാത്രാമംഗളം നേരാൻ ഒരുപാട് സുഹൃത്തുക്കൾ എത്തിയിരുന്നു. ശിവദാസനെ വേദിയിലിരുത്തി അയാളുടെ ശേഷിയും ശേമുഷിയും വാഴ്ത്തിക്കൊണ്ട് എത്രയോ പേർ പ്രസംഗിച്ചു. വേദിയിൽ ശിവദാസനെ തൊട്ടിരിക്കുന്നുണ്ട് ശ്രീമതി. അവിശ്വസനീയതയോടെ അവൾ പ്രസംഗകന്റെ മുഖത്തും ശിവദാസന്റെ മുഖത്തും മാറി മാറി നോക്കി. പിന്നീടവൾ സദസ്സിനെ ശ്രദ്ധിച്ചു. ഈ പറയുന്നതൊക്കെ ഇവരും ശരിവെക്കുന്നുണ്ടോ എന്നായിരിക്കണം ശ്രീമതി അന്വേഷിക്കുന്നത്. ആരെപ്പറ്റിയാണ് നിങ്ങളിങ്ങനെ കേശാദിപാദം വർണ്ണിക്കുന്നത്? ഇയാളെപ്പറ്റിയോ? കുറുക്കനെ പോലെ ഇരുട്ടത്ത് മാത്രം കയറി വരുന്ന മനുഷ്യൻ. ഉപ്പുണ്ടോ മുളകുണ്ടോ വീട്ടിലെന്ന അന്വേഷണമില്ല. മക്കൾ ഏതു ക്ലാസ്സിൽ പഠിക്കുന്നു എന്നുപോലും ഈ മനുഷ്യൻ അറിയില്ല. ബാങ്കാണ് ഇയാളുടെ ഒന്നാം ഭാര്യ. ഞാൻ വെറും സപത്നി. കൊച്ചു വർത്തമാനം പറയാനോ ഒരു സിനിമയ്ക്ക് പോകാനോ ഉത്സാഹമില്ല. ഒന്നിച്ച് കിടക്കുമ്പോഴും കെട്ടിപ്പിടിക്കുമ്പോഴും ഡെപ്പോസിറ്റ് ടാർഗറ്റ് മുട്ടുന്നില്ലല്ലോ പൊന്നെ എന്നാണ് ഇയാളെൻ്റെ കാതിൽ മന്ത്രിക്കുന്നത്. യുദ്ധം ജയിച്ചു വന്ന യോദ്ധാവിനെ പോലെ ശിവദാസൻ ശ്രീമതിയെ നോക്കി. കാത് തുറന്നു കേൾക്കടി, ഇത് കേൾപ്പിക്കാൻ വേണ്ടിയാണ് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നതും എന്നോടൊപ്പം ഈ വേദിയിലിരുത്തിയിരിക്കുന്നതും. ഇപ്പോൾ മനസ്സിലാവുന്നില്ലേ ഞാൻ ആരാണെന്ന്, എൻ്റെ വലിപ്പം എന്താണെന്ന്? ബാങ്ക് ജീവനക്കാരൻ്റെ വേഷം കെട്ടിയാടി തുടങ്ങുന്നതിന് മുമ്പ് മീശ കിളിർത്തു വന്ന പ്രായത്തിൽ ശിവദാസൻ തീർത്തും മറ്റൊരാളായിരുന്നു. സേവനം വ്രതമാക്കിയവൻ, സാധുജന പരിപാലകൻ. തമ്മിൽ പിച്ചുകയും മാന്തുകയും ചെയ്യുന്ന നേരങ്ങളിൽ ശിവദാസൻ ശ്രീമതിയോട് പറയും, ആദിവാസികളുടെ ഉദ്ധാരകനായി, പേരെടുത്ത സാമൂഹിക പ്രവർത്തകനായി പത്രങ്ങളിലും വിഷ്വൽ മീഡിയകളിലും നിറഞ്ഞു നിൽക്കേണ്ട ആളായിരുന്നു ഞാൻ. അത് ശരിയാണ്. ഏതെങ്കിലും മലയുടെ മണ്ടയ്ക്ക് ഒരു ആദിവാസി പെണ്ണിൻ്റെ കെട്ടിയോനായിട്ട് കഴിയേണ്ട ആളാണ് നിങ്ങൾ. ഈ അട്ടയുടെ കൂടെ മെത്തയിൽ കിടക്കാനാണല്ലോ ഈശ്വര എൻ്റെ തലയിലെഴുത്ത്. അപ്പോൾ വീണ്ടും ശിവദാസൻ ശ്രീമതിയെ ചൊടിപ്പിക്കുന്നു. എന്നാൽ എത്ര നന്നായിരുന്നു, ചുരുണ്ട മുടിയുള്ള കുട്ടികൾ ഉണ്ടാവില്ലായിരുന്നോ എനിക്ക്? ശിവദാസന്റെ രണ്ട് മക്കൾക്കും കോലൻമുടിയാണ്. ശ്രീമതിയുടെ കേശഭാരം പനനാര് പോലെ. മക്കൾക്കെങ്കിലും ചുരുണ്ട മുടി വേണമെന്നായിരുന്നു അവളുടെ മോഹം. ശ്രീമതിയെ ദേഷ്യം പിടിപ്പിക്കാനാണ് ഗിരിജനോദ്ധാരണത്തിന് പുറപ്പെട്ട ആ പഴയ കഥ ശിവദാസൻ വിസ്തരിക്കുന്നത്. ഒരു തമാശ പറയുന്ന ലാഘവത്തോടെ അക്കാലത്ത് പക്ഷെ ശിവദാസൻ സീരിയസ് ആയിരുന്നു. ഇതുപോലെ വീൺവാക്കു പറഞ്ഞോ തമാശ പറഞ്ഞോ ശീലമില്ലായിരുന്നു. അധ്യായം രണ്ട്. ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ തൊട്ട് തെക്കുഭാഗത്ത് റോഡരികിലാണ് പൊതുജന വായനശാല. ഈ വായനശാലയായിരുന്നു ശിവദാസന്റെ അമ്മ വീട്. ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ പടിഞ്ഞാറ് ശിവദാസൻ ഒന്നു മുതൽ ഏഴ് വരെ പഠിച്ച പ്രൈമറി സ്കൂൾ. പാഠപുസ്തകങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും അക്കാലങ്ങളിൽ വായിച്ചതായി ഓർമ്മയിലില്ല. അമ്പിളി അമ്മാവനും ചിലമ്പൊലിയും പൂമ്പാറ്റയും കുട്ടികൾക്ക് വായിക്കാനുള്ള മാസികകളാണെന്ന് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ ചേർന്നപ്പോഴാണ് ശിവദാസൻ മനസ്സിലാക്കുന്നത്. ശേഖരൻ മാഷായിരുന്നു എട്ടാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ. മാഷ് പദ്യങ്ങൾ ഉണ്ടാക്കി ചൊല്ലുന്ന ആളാണെന്നറിഞ്ഞപ്പോൾ അത്ഭുതമായി. പുസ്തകങ്ങളെപ്പറ്റിയും വായനാശീലത്തെപ്പറ്റിയും സമയം കിട്ടുമ്പോഴൊക്കെ മാഷ് കുട്ടികളുടെ ചെവിയിൽ ഓതിത്തന്നു. കുട്ടികൾക്ക് വായിക്കാൻ സ്കൂളിൽ പുസ്തകശേഖരമുണ്ടെന്ന് മാഷ് പറഞ്ഞു. വായിക്കാൻ താൽപ്പര്യമുള്ള കുട്ടികളെ ലൈബ്രറിയിൽ കൊണ്ടുപോയി ഒന്നും രണ്ടും പുസ്തകങ്ങൾ വീതം തെരഞ്ഞെടുത്ത് രജിസ്റ്ററിൽ ചേർത്ത് തന്നു. ശ്രദ്ധയോടെ വായിക്കണമെന്നും പുസ്തകം കേടുകൂടാതെ തിരിച്ചു കൊണ്ടുവരണമെന്നും സ്നേഹപൂർവ്വം ശാസിച്ചു. വായിക്കാൻ തന്ന പുസ്തകങ്ങളിൽ നിന്ന് ചില ചോദ്യങ്ങൾ മാഷ് ക്ലാസ്സിൽ ചോദിക്കും. ഏത് കുട്ടി ഏതൊക്കെ പുസ്തകങ്ങൾ വായിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെന്ന് മാഷ് ഓർമ്മിച്ചു വെച്ചിട്ടുണ്ടാവും. പതുക്കെ പതുക്കെ ചില കുട്ടികൾക്കെങ്കിലും വായന ഒരു ഹരമായി. എട്ടാം ക്ലാസ് കഴിയുന്നതിന് മുമ്പ് തന്നെ സ്കൂൾ ലൈബ്രറിയിലെ ഒരുമാതിരിപ്പെട്ട പുസ്തകങ്ങളൊക്കെ ശിവദാസൻ വായിച്ചു തീർത്തു. സ്കൂൾ ലൈബ്രറി വളരെ ചെറുതായിരുന്നു. ലൈബ്രറിയിലുള്ള പുസ്തകങ്ങൾ കുട്ടികൾക്കു വേണ്ടിയുള്ളതാണെന്നും അത് അവരെ കൊണ്ട് തന്നെ വായിപ്പിക്കേണ്ടതാണെന്നും മറ്റു മാഷന്മാർക്ക് അറിയില്ലെന്ന് ശിവദാസന് തോന്നി. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ ലൈബ്രറിയിൽ വരുന്നു, ശേഖരൻ മാഷ് അവർക്ക് പുസ്തകങ്ങൾ എടുത്തു കൊടുക്കുന്നു എന്ന അറിവ് തന്നെ മറ്റു മാഷന്മാരെ അതിശയപ്പെടുത്തി.
ഒമ്പതാം ക്ലാസ്സിലേക്ക് ജയിച്ചു. സ്കൂള് തുറന്നു. ക്ലാസ് തുടങ്ങി. പുസ്തകങ്ങൾ വായിക്കാനുള്ള ആർത്തി. വായിക്കാൻ പുസ്തകങ്ങളില്ലാത്ത അവസ്ഥ. പുസ്തക വായന തലയ്ക്ക് പിടിച്ചിരിക്കുന്നു. ഒരു ദിവസം ശേഖരൻ മാഷ് സ്കൂൾ കോമ്പൗണ്ടിന് തെക്കുഭാഗത്തുള്ള പൊതുജന വായനശാലയെപ്പറ്റി പറഞ്ഞു. സ്കൂൾ സമയങ്ങളിൽ വായനശാലയുടെ ഇരുമ്പ് ഗേറ്റ് അടഞ്ഞു കിടക്കും. നാലു മണിക്ക് ശേഷമാണത്രേ വായനശാല തുറക്കുന്നത്. നാലു മണി സ്കൂൾ വിട്ട് ആ വഴി പോകേണ്ടി വരുമ്പോഴൊക്കെ വായനശാലയുടെ വരാന്തയിലിരുന്ന് ആളുകൾ പത്രം വായിക്കുന്നതും കുറേ പേർ മാറിയിരുന്ന് ഷീട്ട് കളിക്കുന്നതും ചില ഏട്ടന്മാർ കാരം ബോർഡ് കളിക്കുന്നതും കണ്ടിട്ടുണ്ട്. അതിനപ്പുറം കെട്ടിടത്തിൻ്റെ അകത്തെ മുറികളിൽ എന്താണെന്ന് ഒരു രൂപവുമില്ലായിരുന്നു. വായനശാലയിലേക്ക് കാലെടുത്തു വെക്കാൻ ഒരു ധൈര്യക്കുറവ്. അതിനകത്തു നിറയെ പുസ്തകങ്ങളാണെന്ന് ശേഖരൻ മാഷ് പറഞ്ഞു തന്നു. കുട്ടികളെ, നിങ്ങൾ വായനശാലയിൽ ചെല്ലണം, മെമ്പർഷിപ്പ് എടുക്കണം. കുട്ടികൾക്കാവുമ്പോൾ നിസ്സാര പൈസയേ വേണ്ടൂ. ആർക്കെങ്കിലും അതിന് ബുദ്ധിമുട്ടാണെങ്കിൽ അവരുടെ പൈസ ഞാൻ കൊടുക്കാം. ശേഖരൻ മാഷ് അങ്ങനെ പറഞ്ഞപ്പോൾ ഉത്സാഹമായി. നാലുമണി വിട്ട ഒരു ദിവസം മാഷ് തന്നെ ഞങ്ങളെ വായനശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അകത്തെ വിശാലമായ ഹാളിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ ശിവദാസൻ അമ്പരന്നു. പുസ്തകങ്ങൾ അടുക്കി വെച്ച ചില്ലലമാരികൾ നിരനിരയായി നിരന്നു നിൽക്കുന്നു. അകത്തളത്തിന് നടുക്ക് വലിയൊരു മരമേശ. മേശപ്പുറത്തെ പുസ്തകങ്ങൾ. അലമാരകളിൽ പുസ്തകം തിരയുന്ന കുറച്ചു പേർ. വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങൾ തിരിച്ചേൽപ്പിച്ച് പുതിയ പുസ്തകങ്ങൾ തപ്പുകയായിരിക്കണം. അവർ മടക്കിക്കൊണ്ടുവന്ന പുസ്തകങ്ങളായിരിക്കണം മേശപ്പുറത്ത് കൂട്ടിവെച്ചിരിക്കുന്നത്. മേശയ്ക്ക് പിന്നിൽ കണ്ണട വെച്ചൊരാൾ രജിസ്റ്ററിൽ പുസ്തകങ്ങൾ വരവ് വെച്ചുകൊണ്ടിരിക്കുന്നു. ശേഖരൻ മാഷെ കണ്ടപ്പോൾ അയാൾ പരിചയഭാവത്തിൽ ചിരിച്ചു. എന്താ മാഷേ, പരിവാരങ്ങളുണ്ടല്ലോ കൂടെ? എൻ്റെ കുട്ടികളാ, ഇവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കണം. വായിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണ്. അതിനെന്താ മാഷേ, സന്തോഷം. കണ്ണടക്കാരൻ ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് ഫോറങ്ങൾ തന്നു. പേരും വിലാസവും ഞങ്ങളെ കൊണ്ടുതന്നെ എഴുതിച്ചു. ഒപ്പിട്ട ഫോറങ്ങളിൽ മാഷിൻ്റെ കയ്യൊപ്പും വാങ്ങി. മാഷാണല്ലോ ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കണ്ണടക്കാരൻ്റെ പേര് ഭാസ്കരൻ നായരാണെന്നും അദ്ദേഹം സ്കൂൾ പറമ്പിൽ തന്നെയുള്ള ഒറ്റമുറി പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്ററാണെന്നും പിന്നീട് മനസ്സിലായി. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പോസ്റ്റ് ഓഫീസ് അടയ്ക്കുമത്രേ. ചുനങ്ങാട്ടെ കിഴക്കേ പാതയിലുള്ള വലിയ പോസ്റ്റ് ഓഫീസിൻ്റെ ബ്രാഞ്ചാണ്. ഈ ആൾ എത്ര ഭാഗ്യവാൻ! പുസ്തകങ്ങളെ തൊട്ടും തലോടിയും മറിച്ചു നോക്കിയും കഴിയാം എല്ലാ ദിവസവും. കുളത്തിലെ ഇത്തിരി മാത്രം ചെളിവെള്ളത്തിൽ പുളയ്ക്കുന്ന മീനിനെ പിടിച്ച് ഒഴുകുന്ന പുഴവെള്ളത്തിലേക്കിട്ട പോലെ ശിവദാസൻ ആഹ്ലാദവാനായി. വായനശാലയിൽ പോകുന്നതോ പുസ്തകമെടുത്ത് വായിക്കുന്നതോ അമ്മയ്ക്കിഷ്ടമല്ല. കള്ളു കുടിക്കുന്നത് പോലെ ബീഡി വലിക്കുന്നത് പോലെ ചീത്ത സ്വഭാവമാണ് നോവല് വായന എന്നായിരുന്നു അമ്മയുടെ ധാരണ. കുട്ടികളെ വഴിതെറ്റിക്കുന്ന നോവലുകളാണ് വായനശാലയിലെ അലമാര നിറയെ. അങ്ങനെയുള്ള വായനശാലയിലേക്ക് മകൻ പോകുന്നുണ്ടെന്നോ പുസ്തകമെടുത്ത് വായിക്കുന്നുണ്ടെന്നോ അമ്മയറിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ഏട്ടൻ ബാലചന്ദ്രനെ പറ്റി അങ്ങനെയൊരു വേവലാതി ഉണ്ടായിരുന്നില്ല അമ്മയ്ക്ക്. വായനശാലയുടെ ആ വഴിക്ക് അവൻ പോകുന്നില്ലെന്ന് അമ്മ വിശ്വസിച്ചു. ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെയൊരു ചീത്തത്തം ശിവദാസൻ ശീലമാക്കിയിട്ടുണ്ടെന്ന് അമ്മ സങ്കല്പിച്ചു പോലുമില്ല.
പത്താം ക്ലാസ് കഴിഞ്ഞ് കോളേജിൽ ചേരണമെന്ന് ഏട്ടൻ ആഗ്രഹം പറഞ്ഞില്ല. ഒറ്റപ്പാലത്ത് ടൈപ്പിങ്ങിന് ചേർന്നു. രണ്ടു കൊല്ലം പഠിച്ചു. അപ്പോഴേക്കും ഏട്ടന് പതിനെട്ട് വയസ്സായി. മിലിറ്ററിയിൽ ആളെ ചേർക്കുന്നുണ്ടെന്ന് കേട്ട് അച്ഛൻ ഏട്ടനെ പാലക്കാട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഓടാനും ചാടാനും മിടുക്കനായിരുന്നു ഏട്ടൻ. അത്യാവശ്യം നീളവും വണ്ണവുമുണ്ട്. ഭാഗ്യം, ഏട്ടനെ പട്ടാളത്തിലെടുത്തു. വീട്ടിൽ വന്ന അമ്മയോട് യാത്ര പറയാനൊന്നും സമയം കിട്ടിയില്ല. സെലക്ഷൻ കിട്ടിയ മറ്റുള്ളവരോടൊപ്പം ഏട്ടൻ പഞ്ചാബിലേക്ക് വണ്ടി കയറി. ശിവദാസൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അനിയത്തി ശാന്ത നാലാം ക്ലാസ്സിലാണ്. പെൺകുട്ടികളല്ലേ, ചവിട്ടടിയിൽ കിടന്നോളും. അമ്മയുടെ കണ്ണിൽ ആമ്പിള്ളേരെ സൂക്ഷിക്കണം. ചീത്ത കൂട്ടുകെട്ട് അവരെ വഴിതെറ്റിക്കും. ചീത്ത വഴിക്ക് നടക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് നോവൽ വായന. അച്ഛൻ ഒറ്റപ്പാലത്ത് താലൂക്ക് ഓഫീസിൽ പ്യൂണാണ്. കല്യാണത്തിന് മുമ്പ് മൂത്ത കമ്മ്യൂണിസ്റ്റായിരുന്നു അത്രേ. അതുകൊണ്ട് ഒരു ഗുണമുണ്ടായെന്ന് അമ്മ എപ്പോഴും പറയും. കമ്മ്യൂണിസ്റ്റുകാർ നാട് ഭരിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛന് ഗവൺമെൻറ് ജോലി കിട്ടി. ലാസ്റ്റ് ഗ്രേഡ് ആണെങ്കിലും സർക്കാർ ജോലിയാണല്ലോ. ജോലി കിട്ടി ഒരു കൊല്ലം തികയുന്നതിന് മുമ്പേ അച്ഛൻ അമ്മയെ കല്യാണം കഴിച്ചു. കുടുംബവും പ്രാരാബ്ദവുമായപ്പോൾ അച്ഛൻ രാഷ്ട്രീയം വിട്ടു. എന്നാലും യൂണിയൻ കാര്യങ്ങളും പൊതുപ്രവർത്തനവുമായി അച്ഛൻ ഇപ്പോഴും ഓടി നടക്കുന്നു. ഈ തിരക്കുകൾക്കിടയ്ക്ക് മക്കളെ ശ്രദ്ധിക്കാൻ അച്ഛൻ എവിടെ നേരം? മക്കളെ അടിച്ചും ശാസിച്ചും വളർത്തേണ്ട ഉത്തരവാദിത്വം അമ്മയ്ക്കായിരുന്നു. പത്താം ക്ലാസ് കഴിയുന്നതുവരെ അമ്മ രണ്ടാൺമക്കളെയും വടിയെടുത്തും കണ്ണുരുട്ടിയും വരുതിയിൽ നിർത്തി. എല്ലാ അമ്മമാരെയും പോലെ ചെക്കന്മാരുടെ ഒച്ച പാറപ്പുറത്ത് ചിരട്ടയുരച്ച പോലെ മാറി വരാനും മൂക്കിന് താഴെ മീശ കുരുക്കാനും തുടങ്ങിയപ്പോൾ അമ്മയും മയപ്പെട്ടു. ഇപ്പോൾ വായനശാലയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന പുസ്തകങ്ങൾ അമ്മ കാൺകെ തന്നെ വീട്ടിലിരുന്ന് വായിക്കാൻ ശിവദാസൻ ധൈര്യപ്പെട്ടു. പഠിത്തത്തിലെന്നും മകൻ ക്ലാസ്സിൽ ഒന്നാമനാണെന്ന സന്തോഷം അമ്മയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ വഴിതെറ്റി പോവില്ല എൻ്റെ മകൻ എന്ന് അമ്മ സമാധാനപ്പെട്ടിട്ടുണ്ടാവണം. മക്കളെ ചങ്ങലക്കിട്ട് വളർത്തരുതെന്ന അഭിപ്രായക്കാരനാണ് അച്ഛൻ. അവരെപ്പറ്റി പരാതി പറയുമ്പോഴൊക്കെ അച്ഛൻ അമ്മയെ ഉപദേശിക്കും, അധികം വളയ്ക്കണ്ട, ഒടിയും. ഒരിക്കൽ അച്ഛൻ അമ്മയെ ഒരു തമാശ പറഞ്ഞു കേൾപ്പിക്കുന്നത് ശിവദാസൻ ഒളിഞ്ഞു നിന്ന് കേട്ടു. തന്നോളം പോന്ന മകനെ തന്നെപ്പോലെ വിചാരിച്ചില്ലെങ്കിലേ അച്ഛനുണ്ട് മീശ, എനിക്കുണ്ട് മീശ. അച്ഛൻ അച്ഛൻ്റെ ഭാര്യയുടെ കാര്യം, എനിക്ക് എൻ്റെ ഭാര്യയുടെ കാര്യം. അവസരം കിട്ടുമ്പോഴൊക്കെ അച്ഛൻ ഇങ്ങനെയും അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു. അഞ്ചു വയസ്സുവരെ രാജാവിനെ പോലെ വിചാരിക്കണം, പതിനാറ് വയസ്സുവരെ പണിക്കാരനെ പോലെ വിചാരിക്കണം, പതിനാറ് കഴിഞ്ഞാലോ തന്നെപ്പോലെ വിചാരിക്കണം. പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് ശിവദാസന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. സ്കൂളിൽ ഫസ്റ്റ്. തുടർന്ന് പഠിക്കണമെന്ന് മോഹം. എത്ര കഷ്ടപ്പെട്ടാലും മകനെ പഠിപ്പിക്കണമെന്ന് അച്ഛനും വാശി. ശിവദാസൻ ഒറ്റപ്പാലത്തുള്ള കോളേജിൽ കൊമേഴ്സ് ഗ്രൂപ്പിൽ ചേർന്നു. കൊമേഴ്സ് എടുത്താലേ ബി കോമിന് അഡ്മിഷൻ കിട്ടൂ. ബി കോം ബിരുദമുണ്ടെങ്കിൽ ജോലി കിട്ടാൻ എളുപ്പമായിരിക്കും. അഞ്ച് കിലോമീറ്റർ അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടും ദിവസേന പത്ത് കിലോമീറ്റർ നടത്തം. എങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് കുറച്ചുകൂടി നേരത്തെ ഇറങ്ങി ഏട്ടൻ പഠിച്ചിരുന്ന ടൈപ്പിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് ടൈപ്പിങ്ങും കൂട്ടത്തിൽ ഷോർട്ട് ഹാൻഡും പ്രാക്ടീസ് കഴിഞ്ഞ് കോളേജിൽ പോയാലോ? ഏതായാലും നനഞ്ഞിറങ്ങി. എന്നാൽ പിന്നെ കുളിച്ചു കയറുകയല്ലേ ബുദ്ധി.
അങ്ങനെ തന്നെയെന്ന് ശിവദാസൻ ഉറപ്പിച്ചു. അച്ഛനും സമ്മതിച്ചു. മൂത്തവനോ തുടർന്നു പഠിക്കാൻ ഉത്സാഹം കാണിച്ചില്ല. പ്രാരാബ്ധം പറഞ്ഞ് ഇവന്റെ മനസ്സു മാറ്റണ്ട. പുറത്തുനിന്ന് ഒരു ചായ പോലും ശിവദാസൻ വാങ്ങിക്കഴിച്ചില്ല. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ചോറ്റുപാത്രത്തിലാക്കി അതും പുസ്തക ബാഗിൽ വെച്ചാണ് കോളേജിൽ പോകുന്നത്. മഴക്കാലത്ത് പാടത്ത് ചേറും ചെളിയുമായിരിക്കും. ചെരിപ്പിട്ട് നടക്കാൻ വയ്യ. പിന്നെ പിന്നെ മഴയില്ലാ കാലത്തും ചെരിപ്പില്ലാതെ നടക്കാമെന്നായി. ക്രമേണ ചെരുപ്പിന്റെ ഉപയോഗം ശിവദാസൻ മറന്നു. എല്ലാ കുട്ടികളെയും പോലെ പാൻറ് വേണമെന്നോ ടെർലിൻ ഷർട്ട് വേണമെന്നോ മോഹിച്ചില്ല. അത്തരം വേഷഭൂഷാദികളെ വെറുപ്പോടെ കാണാനും തുടങ്ങി. കോട്ടണിന്റെ ഷർട്ടും സാദാ മുണ്ടും രണ്ടോ മൂന്നോ ജോഡി മാത്രം. അത് സ്വയം കഴുകിയും ഇസ്തിരിയിട്ടും ഉപയോഗിച്ചു ശിവദാസൻ. ഉച്ചതിരിഞ്ഞ് കോളേജിൽ നിന്നിറങ്ങി വഴിയേറെ നടന്നു ശിവദാസൻ കൃത്യമായി വായനശാലയിലെത്തി. സന്ധ്യ ഇരുണ്ടു കറുക്കുമ്പോഴാണ് വായനശാല അടയ്ക്കുന്നത്. രണ്ടു കട്ടയുടെ ടോർച്ചുണ്ടാവും എപ്പോഴും ബാഗിൽ. വായനശാലയുടെ മുമ്പിലൂടെ പടിഞ്ഞാട്ട് പോകുന്ന ചെമ്മൺപാത പാടത്തേക്കിറങ്ങുന്നു. നടുപ്പാടത്തുകൂടി തെക്കോട്ട് നീളുന്ന വലിയ വരമ്പിലൂടെ പിന്നെയും നടക്കണം വീട്ടുപടിക്കലെത്താൻ. ഗേറ്റ് തുറക്കുന്ന ശബ്ദത്തിന് കാതോർത്ത് അമ്മ ഉമ്മറക്കോലായിലിരിക്കുന്നുണ്ടാവും. അമ്മയ്ക്കെപ്പോഴും വേവലാതിയാണ്. ഇവൻ എന്താണ് വരാൻ വൈകുന്നത്? കോളേജ് സമയം കഴിഞ്ഞ് ഇവൻ എവിടെയാണ് തെണ്ടിത്തിരിയുന്നത്? അടയ്ക്കയാവും കാലം മടിയിൽ വെക്കാം, കവുങ്ങായാലോ? ശനിയും ഞായറും പിന്നെ മറ്റൊഴിവു ദിവസങ്ങളിലും അവൻ വായനശാലയിൽ പോകുന്നുണ്ട്. കോളേജുള്ള ദിവസങ്ങളിലും അവൻ അമ്മ വീട്ടിൽ കയറിയിട്ടാണ് വരുന്നതെന്ന് അമ്മ സംശയിച്ചില്ല. അവന്റെ അച്ഛനോട് പരാതി പറയാമെന്ന് വെച്ചാൽ അച്ഛൻ കൂടണയുന്നത് ശിവദാസൻ എത്തി കുളിച്ച് ഭക്ഷണം കഴിച്ച് പഠിക്കാനിരിക്കുമ്പോഴാണ്. ആദ്യകാലങ്ങളിൽ ലൈബ്രറിയനെ സഹായിക്കാൻ ശിവദാസൻ ഉത്സാഹം കാണിച്ചു. വായിച്ചു മടങ്ങിവരുന്ന പുസ്തകങ്ങൾ അലമാരികളിൽ അടുക്കി ഒതുക്കി വെക്കുക, ആവശ്യക്കാരന് വേണ്ട പുസ്തകം എടുത്തു കൊടുക്കുക, ലൈബ്രറിയന് കൂട്ടിരിക്കുക, ഇതായിരുന്നു ദിനചര്യ. പിന്നെ പിന്നെ ലൈബ്രറിയന് തിരക്കുള്ളപ്പോഴൊക്കെ ആ ജോലിയും ശിവദാസൻ ഏറ്റെടുത്തു. പുസ്തക വിതരണം മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വായനശാല നടത്തിയിരുന്നു. പാവപ്പെട്ട കുട്ടികൾക്ക് സ്ലേറ്റും പുസ്തകവും വാങ്ങിക്കൊടുത്തു. ഫീസടയ്ക്കാൻ വഴിയില്ലാതെ ക്ലാസ്സിന് പുറത്തു നിൽക്കേണ്ടി വന്ന കുട്ടികളെ ഫീസ് കൊടുത്തു സഹായിച്ചു. പുര കെട്ടിമേയാൻ നിവർത്തിയില്ലാത്ത സാധുക്കളെ അങ്ങനെയും സഹായിച്ചു. മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവർക്ക് മരുന്ന് വാങ്ങിക്കൊടുത്തു. അടിയന്തര ഘട്ടങ്ങളിൽ പാവപ്പെട്ട രോഗികളെ ആശുപത്രിയിലെത്തിച്ചു. എല്ലാറ്റിനും ശിവദാസൻ മുന്നിട്ടിറങ്ങി. പണപ്പിരിവ് നടത്തണം, അത് സ്വരുക്കൂട്ടി വെക്കണം, കൃത്യമായി കണക്കെഴുതി സൂക്ഷിക്കണം. ശിവദാസൻ മിടുക്കനാണെന്നും ആത്മാർത്ഥതയുള്ളവനാണെന്നും വായനശാലയുടെ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റു പ്രവർത്തകരും ഒരുപോലെ സമ്മതിച്ചു. ഭാസ്കരേട്ടന്റെ മകനല്ലേ, അങ്ങനെ വരൂ, മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കില്ല. പ്രീ ഡിഗ്രി പാസ്സായ ശിവദാസൻ ബി കോമിന് ചേർന്നു. അപ്പോഴും ടൈപ്പിങ്ങും ഷോർട്ട് ഹാൻഡും മുടക്കിയില്ല. ബി കോം രണ്ടാം വർഷമായപ്പോഴേക്കും ശിവദാസൻ ടൈപ്പിംഗ് ഹയറും ഷോർട്ട് ഹാൻഡ് ലോവറും പാസ്സായി.
ക്ലാസ്സിൽ ലെക്ചറിങ് ഇംഗ്ലീഷിലായതുകൊണ്ട് ഷോർട്ട് ഹാൻഡ് പ്രാക്ടീസ് ചെയ്യാൻ അവസരമായി. അനായാസം പ്രസംഗങ്ങൾ ചുരുക്കെഴുത്തിലെഴുതിയെടുക്കാമെന്നുള്ള ആത്മവിശ്വാസവും വന്നു. വായനശാലയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറും പിന്നീട് ജോയിന്റ് സെക്രട്ടറിയുമായി ശിവദാസൻ. ആഗ്രഹിച്ചിട്ടല്ല, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ടു മാത്രം. മകന്റെ സാമൂഹിക സേവന കഥകൾ അച്ഛൻ അപ്പപ്പോഴറിയുന്നുണ്ടായിരുന്നു. താതൻ മറന്നാൽ തനയൻ തുടർന്നു തദ്വൃദ്ധഖണ്ഡം പരിപൂർണമാക്കും എന്ന് മഹാകവി ഉള്ളൂർ പാടിയത് അച്ഛനെപ്പോഴും ഓർമ്മിച്ചു. ഒരു കാര്യത്തിൽ സമാധാനിക്കാം, അവൻ പഠിത്തത്തിൽ വിജയം കൊയ്യുന്നു. അത് നല്ല ലക്ഷണമാണ്. കിണ്ണത്തിന്റെ വക്കത്തെ നെന്മണി പോലെയാണ് രാഷ്ട്രസേവനം. പുറത്തേക്കാണ് വീഴുന്നതെങ്കിൽ പിന്നീട് മോചനമില്ല. വളക്കൂറുള്ള മണ്ണിൽ വീഴാം, മുളയ്ക്കാം, വളരാം, പൊട്ടിച്ചെനയ്ക്കാം. പാറപ്പുറത്താണ് വീഴുന്നതെങ്കിലോ? രാഷ്ട്രസേവനം നല്ലതാണ്. എന്നാൽ അത് സ്വന്തം ജീവിതം മറന്നുകൊണ്ടാവരുത്. അടുത്ത വർഷം പെൻഷൻ പറ്റി പിരിയും. ചെറിയ പെൻഷൻ കൊണ്ട് മാത്രം എങ്ങനെ ജീവിക്കും? ബാലചന്ദ്രന്റെ ശമ്പളത്തിന്റെ ഒരു വിഹിതം മണിയോർഡറായി വരുന്നുണ്ട് എല്ലാ മാസവും. പാവം പഞ്ചാബിലായിരുന്നു ഈ അടുത്ത കാലം വരെ. ഇപ്പോൾ അസാം അതിർത്തിയിലെവിടെയോ ആണ്. കുട്ടിയായിരിക്കുമ്പോൾ കുടിച്ച അമ്മയുടെ മുലപ്പാൽ വരെ ഛർദ്ദിക്കുമെന്ന് പറഞ്ഞു കേൾക്കുന്നു. ട്രെയിനിങ് കഴിഞ്ഞ് പോസ്റ്റിംഗ് അതിർത്തിയിലാണെങ്കിൽ ജീവിതം ദുരിതമായിരിക്കും. പട്ടാളമല്ലേ, കത്തിലൊന്നും തുറന്നെഴുതിക്കൂടാ. ശാന്തയ്ക്ക് അടുത്ത ചിങ്ങത്തിൽ പതിനഞ്ച് തികയുന്നു. പഠിക്കാൻ ഉത്സാഹം കുറവ്. അവളെ കല്യാണം കഴിപ്പിച്ചയക്കണ്ടേ? പൊന്നും പണവും വേണ്ടേ? കുപ്പയിൽ വെച്ച വാഴ പോലെയാണ് പെൺകുട്ടികളുടെ വളർച്ച. പലരും പറഞ്ഞ് അമ്മയ്ക്ക് പലതും മനസ്സിലായി വരുന്നുണ്ട്. നാട്ടുകാർ അവനെപ്പറ്റി നല്ലതു മാത്രം പറയുന്നു. അമ്മിണി, നീ ഭാഗ്യവതിയാണ്. സൽപുത്രനുണ്ടാവാൻ മുൻജന്മ സുകൃതം വേണം. അതൊരു ഭാഗ്യമായി അമ്മയ്ക്ക് തോന്നിയില്ല. അവനൊരു ജോലി കിട്ടണം. പഠിപ്പുണ്ട്, ബുദ്ധിയുണ്ട്. നല്ല ജോലി തന്നെ അവന് കിട്ടുമെന്ന് അമ്മയ്ക്ക് വിശ്വാസവുമുണ്ട്. അവനൊരു നിലയിലെത്തിയിട്ട് വേണം കുടുംബം കരകയറാൻ. അപ്പോഴേ ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയുമാണെന്ന് പറയാൻ കഴിയൂ. അവസരം കിട്ടുമ്പോഴൊക്കെ അമ്മ മകനെ ഉപദേശിച്ചു. ശാസിച്ചിട്ടു കാര്യമില്ല. ആ പ്രായം എന്നേ കഴിഞ്ഞു. നാട് നന്നാക്കേണ്ട എന്നമ്മ പറയില്ല. വീട് നന്നാക്കിയിട്ട് വേണം നാട് നന്നാക്കാൻ ഇറങ്ങാൻ. അച്ഛനെ കണ്ടു പഠിക്കരുത്. അമ്മ എന്തു പറഞ്ഞാലും ശിവദാസൻ ക്ഷമയോടെ കേട്ടു. എല്ലാറ്റിനും തലയാട്ടി. മറുത്തൊന്നും പറഞ്ഞില്ല. എന്നിട്ട് സ്വന്തം വഴിക്ക് നടന്നു. നിങ്ങളാണ് അവനെ വഷളാക്കണത്. അമ്മ. നീ കണ്ടോ, അവൻ കേമനാവും, പ്രശസ്തനാവും. അച്ഛൻ. അപ്പോ അതാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പ്. അച്ഛന്മാരാണ് മക്കളെ നേരാം വഴിക്ക് തെളിക്കേണ്ടത്. തന്നോളം പോന്ന മകനെ തന്നെപ്പോലെ വിചാരിച്ചില്ലെങ്കിലേ. അച്ഛൻ പഴഞ്ചൊല്ലു പറഞ്ഞു. കാരസ്കരത്തിൻകുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പു ശമിപ്പതുണ്ടോ? ശ്രീകൃഷ്ണചരിതത്തിലെ രണ്ടു വരി ഉറക്കെ ചൊല്ലി അമ്മ അടുക്കളയിലേക്ക് പോയി. ഉരി കൊള്ളുന്ന പാത്രത്തില് ഉരിയല്ലേ കൊള്ളൂ, നാഴി കൊള്ളില്ലല്ലോ എന്ന് അമ്മ സ്വയം സഹതപിച്ചു. പ്രകാശൻ ചുനങ്ങാടിന്റെ നോവലായ ഹൈദരാബാദ് എക്സ്പ്രസിൻ്റെ രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു.